ഹരേ കൃഷ്ണ. 2025 രണ്ടാമത്തേതും അവസാനത്തേതുമായ സൂര്യഗ്രഹണം സെപ്റ്റംബർ 21-ാം തീയതി ഞായറാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. സൂര്യഗ്രഹണത്തിൻ്റെ സമയം രാത്രി 10:59 തുടങ്ങി വെളുപ്പിന് 3:23 വരെയാണ്. ഗ്രഹണത്തിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത് 12:41-നും 2:53-നും ഇടയ്ക്കുള്ള സമയമാണ്. ടോട്ടൽ 4 മണിക്കൂർ 24 മിനിറ്റായിരിക്കും ഗ്രഹണത്തിൻ്റെ സമയം. ഈ സൂര്യഗ്രഹണം ഏതെല്ലാം രാജ്യങ്ങളിലായിരിക്കും കാണാൻ പറ്റുക? ഗ്രഹണം കൊണ്ട് ഉണ്ടാകുന്ന ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെ? വീഡിയോയിൽ എൻഡ് വരെ കാണുക, എല്ലാം വിശദമായി പറയുന്നതായിരിക്കും. ആദ്യമേ സൂര്യഗ്രഹണം എന്താണെന്ന് നോക്കാം. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഈ മൂന്ന് ഗ്രഹങ്ങളും ഒരു നിർദ്ദിഷ്ടമായ ഒരേ വരിയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയത്ത് ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിൽ കടന്നു വരികയും സൂര്യന്റെ പ്രകാശം ഭാഗികമായോ പൂർണ്ണമായോ മറയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് സൂര്യഗ്രഹണം. പൂർണ്ണ സൂര്യഗ്രഹണം എന്നാൽ ടോട്ടൽ solar eclipse എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്നു. ഭാഗിക സൂര്യഗ്രഹണം, പാർഷ്യൽ solar eclipse, സൂര്യന്റെ ഒരു ഭാഗം മാത്രം മറയ്ക്കുമ്പോൾ. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒന്നും കൂടെ ലളിതമായി പറഞ്ഞാൽ സൂര്യന്റെ വെളിച്ചം ചന്ദ്രൻ മറയ്ക്കുന്ന സമയം, അതാണ് സൂര്യഗ്രഹണം. ഈ സൂര്യഗ്രഹണം ഏതൊക്കെ രാജ്യങ്ങളിലായിരിക്കും കാണാൻ പറ്റുക? ന്യൂസിലൻഡ്, ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരപ്രദേശം, പസഫിക് സമുദ്രത്തിലെ ദ്വീപുകൾ, അന്റാർട്ടിക്കയിലെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെയായിരിക്കും സൂര്യഗ്രഹണം കാണാൻ പറ്റുക. നമ്മുടെ ഭാരതത്തിൽ ഈ സൂര്യഗ്രഹണം കാണാൻ പറ്റുന്നില്ല. ഇത് രാത്രിയിൽ നടക്കുന്നത് കൊണ്ടാണ്. ഈ സൂര്യഗ്രഹണം ഭാരതത്തിൽ കാണുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സൂതകകാലവുമില്ല. പക്ഷേ ശാസ്ത്രമനുസരിച്ച് നമ്മുടെ ഈ ഗ്രഹണം നടക്കുന്ന സമയത്ത് ഈ ബ്രഹ്മാണ്ടത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ ഒരു എഫക്റ്റ് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ സമയം ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും പ്രഗ്നൻ്റ് ലേഡികളും കുട്ടികളും പ്രായമായിരിക്കുന്നവരും തീർച്ചയായും പാലിക്കേണ്ടതാണ്. ജ്യോതിശാസ്ത്രപരമായി ഗ്രഹണം നടക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ ഒരു ചെറിയ എഫക്റ്റിലും വരാറുണ്ട്. അപ്പോൾ നമ്മുടെ 12 രാശിക്കാർക്കും എന്തെല്ലാമായിരിക്കും ഈ സൂര്യഗ്രഹണം കൊണ്ട് കിട്ടുക? ഗ്രഹണ സമയത്തെ ആഹാരം പാകം ചെയ്യുകയോ അതുപോലെ തന്നെ ആഹാരം കഴിക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും ആഹാരം കഴിക്കണമെന്നുള്ള ഇതുണ്ടെങ്കിൽ അവർ അത് തുളസി ഇലയിട്ടതിന് ശേഷം നിങ്ങൾക്ക് ആഹാരം കഴിക്കാവുന്നതാണ്.
ഈ 21-ാം തീയതി നടക്കുന്ന, നാളെ നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. 7-ാം തീയതി നടന്ന ചന്ദ്രഗ്രഹണം പിതൃപക്ഷം തുടങ്ങുന്ന ദിവസമായിരുന്നു. അതുപോലെ തന്നെ നാളെ സൂര്യഗ്രഹണം വരുന്ന സമയത്തിന് അത് പിതൃപക്ഷം അവസാനിക്കുന്ന ദിവസമാണ്. ഇത് ഒരു അപൂർവമായ ഒരു സംഭവമാണ്. 100 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത്. ഗ്രഹണ സമയത്ത് ഗർഭിണികൾ മൂർച്ചയേറിയ ആയുധങ്ങൾ എന്തെങ്കിലും സൂചി കൊണ്ട് തയ്ക്കുകയോ അതുപോലെ തന്നെ കത്തിയെടുത്ത് എന്തെങ്കിലും മുറിക്കുകയോ വെജിറ്റബിൾ മുറിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. കത്രിക യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നാമജപം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് എല്ലാവരും, ഗർഭിണികൾ മാത്രമല്ല, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് അത്. ഈ ഗ്രഹണം നടക്കുന്നത് കന്നിരാശിയിലാണ്, അതും ഉത്തര നക്ഷത്രത്തിൽ. അപ്പോൾ കന്നിരാശി ബുധൻ്റെയും ഉത്തര നക്ഷത്രം സൂര്യൻ്റെയുമാണ്. അപ്പോൾ ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളായിരിക്കും ഈ ഗ്രഹണം കൊണ്ട് കിട്ടുക? മേടം രാശിക്കാർക്ക് കാര്യക്ഷേത്രത്തിൽ പുരോഗതി, പിന്നെ അനാവശ്യ ചിലവുകൾ വരാതിരിക്കാൻ നോക്കുക. ഇടവം രാശിക്കാർക്ക് കുടുംബത്തിൽ ചെറിയ ചെറിയ കലഹങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മിഥുനം രാശിക്കാർ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിച്ചു ചെയ്യുക. കർക്കിടക രാശിക്കാർക്ക് ആരോഗ്യം ശ്രദ്ധിക്കുക. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. ചിങ്ങം രാശിക്കാർക്ക് ജോലി സ്ഥലത്തെ പുരോഗതി, സഹപാഠികളുമായിട്ടുള്ള ഇടപെടലുകൾ ശ്രദ്ധിക്കുക. കന്നിരാശിക്കാർക്ക് ടെൻഷൻ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പോസിറ്റീവ് എനർജി കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. തുലാം രാശിക്കാർക്ക് ആധ്യാത്മികത പുരോഗതി, അതുപോലെ തന്നെ അനാവശ്യ ചെലവുകൾ കൺട്രോൾ ചെയ്യുക. വൃശ്ചികം രാശിക്കാർക്ക് ജോലി സ്ഥലത്ത് പുരോഗതി ഉണ്ടാകും, പക്ഷേ സഹപാഠികളുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനുരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും, അധിക ചെലവും അതുപോലെ തന്നെ ഉണ്ടാകുന്നതാണ്. മകരം രാശിക്കാർക്ക് ആരോഗ്യം ശ്രദ്ധിക്കുക, അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക. കുംഭം രാശിക്കാർക്ക് സാമ്പത്തിക പുരോഗതി, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു ചെയ്യുക. മീനം രാശിക്കാർക്ക് ടെൻഷനൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നെഗറ്റീവ് എനർജി ഒഴിവാക്കി പോസിറ്റീവ് എനർജി കൂടുതലായി വരുത്തുന്നതിനുള്ള മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാ രാശിക്കാർക്കുമുള്ള ഉപായം ഇതാണ്. ഗ്രഹണ സമയത്ത് എത്രയേറെ നിങ്ങൾ ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നുവോ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ പാരായണം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അനാവശ്യ ചർച്ചകൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, ഒഴിവാക്കേണ്ടത് തീർച്ചയായും ഒഴിവാക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया।